അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ എന്ന്. അതുകൊണ്ട് തന്നെ കുട്ടി ജനിക്കുന്ന സന്ദർഭത്തിൽ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പല നിയമങ്ങളും നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു നിയമമാണ് അക്കീഖ അറുക്കുക എന്നുള്ളത്. അക്കീഖയുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, മഹാനായ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു പറഞ്ഞു, മൻ വുലിദ ലഹു വലദുൻ ഫഅഹബ്ബ അൻ യൻസുക അൻഹു ഫയുൻസിക് അനിൽ ഗുലാമി ഷാതാനി മുകാഫിഅതാനി വഅനിൽ ജാരിയതി ഷാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരാൾക്കൊരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിക്ക് ബലികർമ്മം നടത്തൽ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്, ഇഷ്ടപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിക്ക്, ആൺകുട്ടിക്ക് രണ്ടാടിനെയും പെൺകുട്ടിക്ക് ഒരാടിനെയും ബലിയറുക്കണം. അപ്പോൾ കഴിവുള്ള വാപ്പമാർ തനിക്ക് സന്താനങ്ങൾ ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് അക്കീക്ക അറുക്കാൻ മറക്കരുത്. ആൺകുട്ടിയാണെങ്കിൽ രണ്ടാടിനെയാണ് അറുക്കേണ്ടത്, പെൺകുട്ടിയാണെങ്കിൽ ഒരാടിനെയാണ് അറുക്കേണ്ടത്. യോജിച്ച നല്ല ആടിനെയാണ് അതിനുവേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഏത് ദിവസമാണ് അറുക്കേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകളിൽ കാണാൻ കഴിയും. സമുറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഗുലാമിൻ മുർതഹുന്ന ബിഅഖീഖതിഹി, എല്ലാ കുട്ടികൾക്കും അഖീഖ അറുക്കാൻ കൽപ്പിക്കുകയാണ്. തുദ്ബഹു അൻഹു യൗമ സാബിഇഹി, ഏഴാം നാൾ അക്കീക്ക അറുക്കണം. അപ്പോൾ ഏഴാം നാൾ അക്കീക്ക അറുക്കലാണ് ഒന്നുകൂടി സുന്നത്ത്. 7 ദിവസം കഴിഞ്ഞ് എപ്പോഴും അറുക്കാമെങ്കിൽ കൂടി ഏഴാം നാൾ അക്കീക്ക അറുക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ അക്കീക്കയുമായി ബന്ധപ്പെട്ട മറ്റൊരു സംശയമാണ് അക്കീക്കയുടെ മാംസം കഴിക്കാൻ പറ്റുമോ, സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കുലു, നിങ്ങൾ കഴിച്ചോളൂ, വഅത്ഇമു വദ്ദഖിറു, നിങ്ങൾക്ക് കഴിപ്പിക്കാം, സൂക്ഷിച്ചു വെക്കാം, അതേപോലെ സ്വതക്ക ചെയ്യാം, അഥവാ മറ്റുള്ളവർക്ക് ആഹാരമായി കൊടുക്കാം, നിങ്ങൾക്ക് സ്വയം കഴിക്കാം, നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ അതിൽ വസ്വാസ് വേണ്ട. പലപ്പോഴും അതിനും ചോദിക്കാറുണ്ട്, അക്കീക്കയുടെ മാംസം കഴിക്കാമോ? അക്കീക്കയുടെ മാംസം കഴിക്കാം, അത് സ്വതക്ക ചെയ്യാം, അത് സൂക്ഷിച്ചു വെക്കാം എന്നൊക്കെ ഹദീസുകളിൽ ഇന്ന് വളരെ വ്യക്തമാണ്. പിന്നീടൊരു വിഷയമുള്ളത് ചാപിള്ളയായ കുട്ടികൾക്ക് വേണ്ടി, അഥവാ 5ഓ 6ഓ 7ഓ മാസങ്ങളിൽ ഉദരത്തിൽ നിന്ന് മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ പ്രസവത്തോടെ മരിച്ചു പോകുന്നു, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി അക്കീക്ക അറുക്കാൻ പറ്റുമോ? പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ എത്തിച്ചേർന്ന നിലപാട്, 4 മാസം കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ അക്കീക്ക അറുക്കണമെങ്കിൽ അറുക്കാവുന്നതാണ് എന്നാണ്. അപ്പോൾ 4 മാസം കഴിഞ്ഞ് പുറത്തു വരുന്ന, മരിച്ചിട്ട് പുറത്തു വരുന്ന കുട്ടിയാണെങ്കിൽ ഉള്ളിൽ വെച്ചോ അല്ലെങ്കിൽ മരിച്ച് പുറത്തെടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചാപിള്ളയായ കുട്ടിക്ക് വേണ്ടി അക്കീക്ക വേണമെങ്കിൽ അറുക്കാം എന്നുള്ളതാണ് പണ്ഡിതന്മാർ നൽകുന്ന മറുപടി. സ്വയം അറുക്കാൻ പറ്റുമോ? അടുത്തൊരു സംശയമാണ്. വാപ്പ അക്കീക്ക അറുത്തിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് സാമ്പത്തിക ശേഷിയുള്ള പിതാക്കന്മാരുടെ കടമയാണ് അക്കീക്ക അറുക്കുക എന്നുള്ളത്. പക്ഷെ വാപ്പക്ക് അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ സമ്പത്തില്ലായ്മ കൊണ്ടോ അക്കീക്ക അറുത്തില്ലെങ്കിൽ നമുക്ക് സ്വയം അറുക്കാം. അതിന് തെളിവ് പറയുന്നത് റവാഹു തൊബ്രാനി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു റിപ്പോർട്ട് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്ക അൻ നഫ്സിഹി ബഅദമാ നബിയൻ, നബിയായ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തത്തിന് വേണ്ടി അക്കീഖ അറുത്തു എന്ന് കാണാൻ കഴിയും. അതേപോലെ തന്നെ അക്കീഖ അറുക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അക്കീഖ അറുക്കാൻ ഏറ്റവും നല്ലത് ആട് തന്നെയാണ്. പലരും ചോദിക്കാറുണ്ട്, പശുവിനെ അറുക്കാൻ പറ്റുമോ, കാളയെ അറുക്കാൻ പറ്റുമോ, പോത്തിനെ അറുക്കാൻ പറ്റുമോ? ഇവിടെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടത് ഷാത്താണ്, ആടാണ്, നല്ല ആടാണ്, ആടാണ് ഏറ്റവും ഉത്തമം. ഇനി ആടിന്റെ സ്ഥാനത്ത് പോത്തോ കാളയോ ഒക്കെ അറുക്കാൻ പറ്റുമെന്ന ചർച്ച പണ്ഡിതന്മാർക്കിടയിൽ വ്യാപകമായി നമുക്ക് കാണാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ നൽകുന്ന മറുപടി, വഖ്തലഫ് അഹ്ലുൽ ഇൽമി, പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹൽ തുജ്സിഉൽ അഖീഖത ബിൽ ഇബ്ലി വൽ ബക്കരി അം ലാ, പശുവിനെയോ ഒട്ടകത്തെയോ അല്ലാത്തതിനെയോ അറുക്കാൻ പറ്റുമോ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിന് പണ്ഡിതലോകം നൽകുന്ന മറുപടി, ഫദഹബൽ ജുംഹൂറു ഇലാ ജവാസിൽ അഖീഖത്തി ബിഹിമാ, ഒട്ടകമാണെങ്കിലും പശു അഥവാ മാട് വർഗത്തിൽപ്പെട്ട പശു, കാള, പോത്ത്, എരുമ ഈ വർഗത്തിൽപ്പെട്ടതിനെയൊക്കെ അറുക്കാം, ഒട്ടകത്തെ അറുക്കാം, പശു ആ വർഗത്തിൽപ്പെട്ടതിനെ അറുക്കാം. വദഹബൽ ബഅ്ളു ഇലൽ മൻഇ മിൻ ദാലിക്, എന്നാൽ ചില പണ്ഡിതന്മാർ അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ലിഅന്ന സുന്നത ലം തരിദ് ഇല്ലാ ബിൽ ഗനം, ആടിനെ അറുക്കുക എന്നുള്ളതാണ് സുന്നത്തായി വന്നിട്ടുള്ളത്, അതുകൊണ്ട് പശുവിനെയും ഒട്ടകത്തെയും അറുക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരും ഉണ്ട്. യുജ്സിഉ ഫിൽ അഖീഖത്തിൽ ജിൻസില്ലദി യുജ്സിഉ ഫിൽ ഉൽഹിയ, ഉൽഹിയത്തിൽ അറുക്കാൻ പറ്റുന്ന, യുജ്സിഉ ഫിൽ അഖീഖത്തിൽ ജിൻസില്ലദി യുജ്സിഉ ഫിൽ ഉൽഹിയ, ഉൽഹിയത്തിൽ അറുക്കാൻ പറ്റുന്ന എല്ലാ മൃഗത്തെയും അഖീഖക്ക് അറുക്കാം. വഹിയൽ അൻആഉ മിനൽ ഇബ്ലി വൽ ബക്കരി വൽ അനമി, ആടാണെങ്കിലും പശുവാണെങ്കിലും ഒട്ടകമാണെങ്കിലും ഒക്കെ അറുക്കാം. വലാ യുജ്സിഉ ഗൈറുഹ, ഇതല്ലാത്ത അഥവാ ഈ ഉൽഹിയത്തിന് വേണ്ടി അറുക്കുന്ന മൃഗമല്ലാത്തത് പറ്റില്ല എന്നാണ്. വഹാദാ മുത്തഫിഖുൻ അലൈഹി ബൈനൽ ഹനഫിയ്യത്തി വശാഫിഅത്തി വൽ ഹനാബിൽ, ഹംബലി മദ്ഹബുകാർക്കിടയിലും ഷാഫി മദ്ഹബുകാർക്കിടയിലും ഹനഫി മദ്ഹബുകാർക്കിടയിലും ഇതിൽ ഏകാഭിപ്രായമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ഡിതന്മാർക്കിടയിൽ ആടല്ലാത്ത മാടുവർഗത്തെയും ഒട്ടകത്തെയും അറുക്കാം, ഉളുഹിയത്തിന് വേണ്ടി അറുക്കുന്ന മൃഗങ്ങളെ അക്കീക്കക്ക് അറുക്കാം എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ ഏറ്റവും ഉത്തമമായത് ആടിനെ തന്നെ അറുക്കലാണ്. റസൂലുള്ളാഹിയുടെ ചര്യ അതാണ്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.